അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നിന്നും പുറത്തിറങ്ങിയ അർജുനെ കുറിച്ച് അറിയാനാണ് നിരവധി ആരാധകർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. അർജുൻ ഇതുവരെ വീട്ടിലെത്തിയിട്ടില്ല. ഞങ്ങളിപ്പോൾ ബിഹൈൻഡ് വുഡ്സിൻ്റെ ഫാൻസ് മീറ്റപ്പിലാണ് വന്നിരിക്കുന്നതെന്നാണ് അർജുൻ്റെ ചേച്ചി വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുവരെ അർജുനുമായിട്ട് ഒന്നും തന്നെ ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ എന്താ പ്ലാനെന്ന് അറിയുകയില്ല. ഞാൻ തന്നെ ഇപ്പോൾ കിളിപോയ ഒരു അവസ്ഥയിലാണെന്നാണ് ചേച്ചി വ്യക്തമാക്കുന്നത്. ഇത്രയും അധികം ഫാൻസ് ഉണ്ടാകുമെന്ന് ഞങ്ങൾ ഒരിക്കലും എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഫാൻസ് ഉണ്ടാകുമെന്ന് കരുതിയായിരുന്നു, പക്ഷേ ഇത്രയും അധികം ഫാൻസ് ഉണ്ടാകുമെന്ന് ഞങ്ങൾ കരുതിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളെ അവന് കിട്ടിയത് തന്നെ ഞങ്ങൾ ഇന്നലെ രാത്രി പന്ത്രണ്ടരയ്ക്കാണ് ഇവിടെ എത്തി റൂം എടുത്തത് തന്നെ. പിന്നെ അവൻ കിടന്നുറങ്ങി രാവിലെ ആയപ്പോൾ ഫാൻസ് മീറ്റപ്പിന് വന്നു എന്നാണ് ചേച്ചി പറയുന്നത്. അവനെ കാണാൻ നിരവധി ആൾക്കാരാണ് ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ലക്ഷദ്വീപ് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്ന് കുറേ പേര് വരുന്നുണ്ട്. പിന്നെ ഡിപ്രഷനായി അങ്ങനെയുള്ളവരും വരുന്നുണ്ട്. അവൻ്റെ സ്പീച്ച് കേട്ട് അതിൽ ഇൻഫ്ലുവൻസ് ആയിട്ട് വന്നത് കുറേ പേരുണ്ട്. അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും ഞങ്ങൾക്ക് തന്നെ കിളി പോയി. ഇപ്പം ഞാൻ കിളിപോയൊരവസ്ഥയിലാണ് നിൽക്കുന്നതെന്നാണ് അർജുൻ്റെ ചേച്ചി വ്യക്തമാക്കിയിരിക്കുന്നത്.